Hello friends, welcome to my YouTube channel. നിങ്ങളിത് കാണുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവുമല്ലോ ഒന്ന് മാങ്ങ വെച്ചിട്ടുള്ള എന്തോ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണത് എന്നുള്ളത്. ശരിയാട്ടോ, ഇന്ന് നമ്മൾ മാങ്ങ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണേ. ഉണ്ടാക്കാൻ മെയിൻ റീസൺ ഉപ്പയാണ്. ഉപ്പ മാങ്ങ കൊണ്ടുവന്നപ്പോൾ ഉപ്പാക്ക് മാമ്പഴ പുളിശ്ശേരി കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ അതിൻ്റെ പുറത്ത് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റായിട്ടാണ് ഉണ്ടാക്കണതും കഴിക്കാൻ പോണതും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റേതായിട്ടുള്ള രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. നമ്മൾ ഫസ്റ്റ് തന്നെ മാങ്ങ എന്ത് ചെയ്തു, നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൽ ഒരു ഗ്ലാസ് വെള്ളവും അതേമാതിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിലോട്ടൊരു 10 ചെറിയുള്ളിയും ഒരു 3 വെളുത്തുള്ളിയും ലേശം കുരുമുളകും അതേമാതിരി ചെറിയ ജീരകവും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അരച്ച് വെച്ചത് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ ഒരു ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളം ഒഴിച്ച് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം അതിൽ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് നമ്മളത് നേരത്തെ മാറ്റി വെച്ച് മാമ്പഴ പുളിശ്ശേരിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. നമ്മളുടെ അയൽവാസിയിലുള്ളവർക്കും അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അഭിപ്രായമല്ല, കഴിച്ച എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇതിൽ ശർക്കര ഒക്കെ യൂസ് ചെയ്യണത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ശർക്കര യൂസ് ചെയ്തിട്ടില്ല. ഒന്നാമത് വീട്ടിലാർക്കും മധുരം വല്ലാണ്ട് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ചിലർ മുളക് പൊടി യൂസ് ചെയ്യണത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.